എൻ്റെ പേര് രമാദേവി. ഞാൻ വർക്കലയിൽ നിന്ന് വരുന്നു. ഞാൻ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി പതിനെട്ടാം തീയതിയാണ്. ഉടമ്പടി എടുത്തതിന് ശേഷം എൻ്റെ ജീവിതത്തിൽ ഒത്തിരി മാറ്റങ്ങളുണ്ടായി. കാരണം രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഒരു വർഷം മുഴുവനും ഞാൻ മാനസികമായിട്ടും ശാരീരികമായിട്ടും ഞാൻ ഒത്തിരി അസുഖങ്ങളിലൂടെയും ഞാൻ കടന്നുപോയി. ഞാൻ ആൻസൈറ്റി രോഗത്തിന് വരെ അടിമയായിരുന്നു. ഒരു വർഷം വരെ ഞാൻ അതിന് മരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നു. അതിപ്പോൾ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം ഞാനതിന് മരുന്ന് കഴിക്കുന്നില്ല. എനിക്ക് അമ്മയുടെ ഉപ്പും ഉടമ്പടി വസ്തുക്കളായ ഉപ്പും തേനും ഉട ഉടമ്പടി തൈലവും ഉപയോഗിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്കത് നല്ല രോഗസൗഖ്യം കിട്ടി. എനിക്ക് ഒത്തിരി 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 ഞാൻ ഒത്തിരി അസുഖങ്ങളിലൂടെയാണ് ഞാൻ കടന്നു പോയത്. എനിക്ക് രണ്ട് മക്കളുടെ കാര്യങ്ങൾ നോക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായിരുന്നു. ഇപ്പോൾ എല്ലാം ഞാൻ അതിൽ നിന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് ഒത്തിരി മാറ്റങ്ങൾ വന്നു. എൻ്റെ അമ്മയുടെ ഈശോയുടെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് ഞാനിങ്ങനെ രോഗസൗഖ്യം കിട്ടിയത്. അതുമല്ല, ഞാനിവിടെ വരുമ്പോൾ എനിക്ക് എൻ്റെ ഇടതേ കാലിൽ ഭയങ്കര നീരും വേദനയായിട്ടാണ് ഞാൻ ഇതിനകത്ത് ഞാൻ ഈ പുണ്യഭൂമിയിൽ ഞാൻ വന്നത്. വന്നതിന് ശേഷം ഞാൻ ഉപവാസമെടുത്ത് ഉടമ്പടി തൈലവും വിശ്വാസപ്രമാണവും പിന്നെ സ്വർഗസ്ഥനായ പിതാവും നന്മ നിറഞ്ഞ മറിയവും ചൊല്ലി ചെല്ലിയത് ചൊല്ലി തേച്ചതിൻ്റെ ഫലമായിട്ട് എൻ്റെ കാലിന് നല്ല സൗഖ്യം കിട്ടി. എനിക്ക് പിന്നെ എനിക്ക് മുട്ട് മടങ്ങത്തില്ലായിരുന്നു. ഇപ്പം എനിക്ക് മുട്ട് മടങ്ങുകയും ചെയ്യും. എനിക്ക് മുട്ട് കുത്തിന്ന് പ്രാർത്ഥിക്കാനും പ്രാർത്ഥിക്കാനും പറ്റുന്നുണ്ട്. ഞാൻ അഞ്ചരയ്ക്ക് എല്ലാ ദിവസവും എണീച്ച് പ്രാർത്ഥിക്കുകയും എല്ലാ പിന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുമുണ്ട്. ഞാൻ ബൈബിള് വായിക്കുന്നുണ്ട്. ബൈബിള് അഞ്ച് ഒരു മണി അരമണിക്കൂറല്ല ഞാൻ വായിക്കുന്നത്, ചിലപ്പോൾ ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ ഞാൻ ബൈബിള് വായിക്കും. അതുപോലെ എൻ്റെ മോന് രോഗസൗഖ്യം കിട്ടിയത് ഉടമ്പടി തൈലത്തിലൂടെയും തൈലം ഉപയോഗിച്ചതിൻ്റെ ഫലമായിട്ടാണ്. അതുപോലെ എൻ്റെ മോക്ക് പനി വന്ന് നല്ല പനിയായിരുന്നു. ഞാൻ ഉടമ്പടി തൈലം ഉപയോഗിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലിയതിൻ്റെ ഫലമായി എൻ്റെ മോക്ക് രോഗസൗഖ്യം കിട്ടി. അതുപോലെ എൻ്റെ മോന് എൻ്റെ അടുത്തുള്ള ഒരു ചേച്ചി വീട്ടിൽ വന്ന് ഇതുപോലെ കാലിൽ തടുപ്പ് വന്ന് പിന്നെ നല്ല വേദനയായിട്ട് എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, ഹോസ്പിറ്റലിൽ പോയിട്ടാണ് ഞാൻ വരുന്നതെന്നും പറഞ്ഞ് എൻ്റെ അടുത്ത് വന്നപ്പം ഞാൻ ഉടമ്പടി തൈലം ഉപയോഗിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലിയതിൻ്റെ ഫലമായിട്ട് ആ ചേച്ചിക്ക് അന്ന് അന്ന് തന്നെ രോഗസൗഖ്യം കിട്ടി. അത് വേദനയും മാറി, തടുപ്പ് നിപ്പുണ്ട്, പക്ഷേ എന്നാലും നല്ല വേദന മാറി ചേച്ചി ഉറങ്ങാൻ പറ്റി.
അങ്ങനെ എല്ലാ കാര്യങ്ങളും എൻ്റെ അമ്മയുടെ ഈശോയുടെയും കൃപയാണ്. അതുപോലെ എനിക്ക് ഈശോയെ സ്വപ്നത്തിൽ കാണാൻ പറ്റിയിട്ടുണ്ട്. ഞാൻ ഒരു ദിവസം ഞങ്ങളെല്ലാവരും കൂടെ വീട്ടിൻ്റെ ഫ്രണ്ടിലിരിക്കുമ്പോൾ ഈശോ നടന്നു പോകുന്നത് ഇങ്ങനെ കണ്ടു. അന്നേരം എനിക്ക് ആദ്യം എനിക്ക് മനസ്സിലായില്ല. അന്നേരം ഇങ്ങനെ മുൾക്കിരീട കിരീടം ചൂടി നിൽക്കുന്ന കണ്ടപ്പോൾ ഞാൻ യേശുദേവനാണല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അടുത്തൂടെ പോ അടുത്തൂടെ പോയിട്ട് രാത്രി ഞങ്ങൾ ഉറങ്ങിയപ്പം വീട്ടിനകത്ത് വന്നിരുന്ന് എന്നെ വിളിക്കുന്നതായിട്ട് ഞാൻ സ്വപ്നം ഞാൻ വിളി വിളിക്കുന്നത്. അങ്ങനെ ഞാനും എൻ്റെ മക്കളൂടെ ഇറങ്ങി വന്ന് നോക്കുമ്പോൾ യേശു ഈശോ ഇങ്ങനെ ഇരിക്കുന്നതായിട്ട് ഞാൻ കണ്ട്. ഞാൻ പക്ഷേ ഞാൻ പേടിച്ച് കരയുന്ന കണ്ടപ്പോൾ ഈശോ അങ്ങ് പോകുന്നതായിട്ടാണ് കണ്ടത്. പിന്നെ പിന്നെ ഒരു ദിവസം എനിക്ക് ഒക്ടോബർ ഒന്നാം തീയതി എനിക്ക് പനി വന്ന് ഞാനിങ്ങനെ ജപമാല ചൊല്ലിക്കടന്ന് അങ്ങനെ കടന്നങ്ങ് മയങ്ങിപ്പോയി. മയങ്ങിയപ്പോൾ ഇതുപോലെ അൾത്താരയും ജോസഫ് അച്ഛൻ ഫാദർ ജോസഫ് അച്ഛനെയും അൾത്താരയും ഒക്കെ സ്വപ്നം കണ്ട് അങ്ങനെ എനിക്ക് രോഗസൗഖ്യം കിട്ടി. അന്നേരം പനി എനിക്കതിൽ നിന്ന് നല്ല കുറവ് വന്ന് എനിക്ക് പനിയിൽ നിന്നും ഒത്തിരി രോഗസൗഖ്യം കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇവിടെ വന്ന് കാരുണ്യ പ്രവർത്തികളും പ്രേക്ഷിത പ്രവർത്തനങ്ങളും പിന്നെ പത്രങ്ങളൊക്കെ ആദ്യം എനിക്ക് കാല് വയ്യാത്തതുകൊണ്ട് മക്കളും മക്കളാണ് കൊടുത്തിരുന്നത്. ഞങ്ങളെല്ലാവരും കുടുംബമായിട്ട് ഞങ്ങളിതിനെ പ്രേക്ഷിത പ്രവർത്തനങ്ങളിലും കാരുണ്യ പ്രവർത്തനങ്ങളിലും ഏർപ്പെട്ടിരുന്നു. മക്കളായിരുന്നു കൊടുത്തിരുന്നത്. പിന്നെ ഞാൻ വീട്ടിൽ ചോറ് വെച്ച് ഹോസ്പിറ്റലുകളിൽ ചോറ് കൊണ്ട് കൊടുക്കുമായിരുന്നു. പിന്നെ വൃദ്ധസദനങ്ങളിൽ പോയിട്ടുണ്ട്. എല്ലാ കാരുണ്യ പ്രവർത്തികളിലും ചെയ്തിട്ടുണ്ട്. എല്ലാ എല്ലാം ചെയ്തു തന്നെ എൻ്റെ അമ്മയ്ക്കും തിരുകുമാരനും കോടാനുകോടി നന്ദി. ഈ ജന്മം മുഴുവൻ പറഞ്ഞാലും തീരാത്ത എനിക്ക് നന്ദിയുണ്ട്. എൻ്റെ അമ്മയും ഈശോയും ചെയ്തു തന്ന ഓരോ പ്രവൃത്തികൾക്കും ഓരോ കാ ഓരോ സൗഖ്യത്തിനും ഞാൻ സൗഖ്യ അത്രയ്ക്ക് ഞാൻ വേദന അനുഭവിച്ച് ജീവിച്ച ഒരു മോളാണ്. ഞാൻ ഒമ്പത് വർഷം കൊണ്ട് ഞാൻ ഇതിനകത്ത് വന്ന് കയറിയതിന് ശേഷമാണ്, ഞാൻ ഈ പുണ്യഭൂമിയിൽ വന്നതിന് ശേഷമാണ് എനിക്ക് വെളിയിൽ ഞാൻ പോകാൻ തുടങ്ങിയത്. ഒമ്പത് വർഷം കൊണ്ട് ഞാൻ വീട്ടിനകത്തിരുന്ന എനിക്ക് വെളി കാണാൻ പറ്റാത്ത രീതിയിൽ, ഞാൻ എനിക്ക് ഇറങ്ങാൻ പറ്റാത്ത രീതിയിൽ ഞാൻ രോഗസൗഖ്യത്തിൽ അടിമയായിരുന്നു. ഞാൻ എൻ്റെ അമ്മയെടുക്ക വന്നതിന് ശേഷമാണ് ഞാൻ പുറത്തിറങ്ങി ഞാൻ ഓരോ കാര്യങ്ങൾക്ക് പോകാൻ തുടങ്ങിയത്. അതിനെല്ലാത്തിനും എൻ്റെ അമ്മയ്ക്കും തിരുകുമാരനും കോടാനുകോടി നന്ദി അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ വ്യക്തമായിട്ട് തന്നെ തനിക്ക് ലഭിച്ചൊരു രോഗസൗഖ്യത്തിനെക്കുറിച്ചും അതിനേക്കാളിപ്പുറം ഒരു വലിയൊരു പ്രാർത്ഥനയുടെ ഒരു ബലത്തിനെക്കുറിച്ചുമാണ് ഈ ഒരു സാക്ഷ്യം പറഞ്ഞത്. മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായത്തിൽ കർത്താവ് ശിഷ്യന്മാരയക്കുമ്പം അവർക്ക് കൊടുക്കുന്ന വലിയൊരു അധികാരമെന്ന് പറയുന്നത് രോഗികളെ സൗഖ്യപ്പെടുത്താനായിട്ട് അവർക്ക് സാധിക്കും എന്നുള്ളൊരു വലിയൊരു അധികാരം അവർക്ക് നൽകുന്നുണ്ട്. അപ്പോൾ ഉടമ്പടിയിൽ ആയിരിക്കുന്ന സാക്ഷ്യങ്ങൾ നിങ്ങൾ പ്രാർത്ഥനയിൽ പരിശോധിക്കുമ്പോൾ ഈ ഇപ്പോൾ ഇദ്ദേഹം പറഞ്ഞ സാക്ഷ്യത്തിൽ രണ്ട് മൂന്ന് ഇൻസിഡൻറ്റിൽ വ്യക്തിപരമായിട്ട് ഇതുപോലെ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പം ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ച് പ്രാർത്ഥിക്കുമ്പോൾ സൗഖ്യം ലഭിച്ചു വന്നു. ഇത് ഈ സാക്ഷ്യത്തിലെന്നല്ല, എല്ലാ സാക്ഷ്യത്തിലും ആവർത്തിക്കപ്പെടുന്ന ഒരു കാര്യമാണ്. ഈ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പം അതൊരു രോഗസൗഖ്യത്തിന് കാരണമാകും. അപ്പോൾ അത് കർത്താവിനെ അല്ല അയക്കപ്പെടുന്നവർക്ക് കർത്താവ് നൽകുന്ന ഒരു അധികാരം. അപ്പോൾ ഉടമ്പടി ഒരു ഐക്യപ്പെടലാണ്. ഇവിടെ നിന്ന് നിങ്ങൾ ഉടമ്പടി എടുത്ത് പോകുമ്പം ആയിരിക്കുന്ന ഇടങ്ങളിലൊക്കെ ഈ ഒരു ഒരു സ്നേഹവും പ്രാർത്ഥന എത്തിക്കുന്നുള്ളൊരു ഉത്തരവാദിത്വം കൂടിയുണ്ട്. മൂന്നാമത്തേത് വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിലും കാരുണ്യ പ്രവർത്തനങ്ങളും പ്രേക്ഷിത പ്രവർത്തനങ്ങളും ഒരു കുടുംബമായിട്ട് തന്നെ ഒരു ബോധ്യപ്പെട്ടലിൽ ചെയ്യാൻ ശ്രമിച്ചു എന്നുള്ളതും, ഒപ്പം സ്വപ്നത്തിലൂടെയാണെങ്കിലും ഈശോയുടെയൊക്കെ സാന്നിധ്യം അല്ലെങ്കിൽ ഈ അൾത്താരയും ബഹുമാനപ്പെട്ട അച്ഛനെയുമൊക്കെ, അപ്പോൾ ഇതെല്ലാം നമ്മൾ നോക്കിക്കാണുന്നത് ദൈവത്തിൻ്റെ ഒരു സാന്നിധ്യം അല്ലെങ്കിൽ അമ്മയുടെ ഉടമ്പടിയിലൊരു സ്ഥിരീകരണമായിട്ടാണ് നമ്മൾ ഈ അൾത്താരെ സ്വപ്നം കാണുന്നതും മാതാവിനെ സ്വപ്നം കാണുന്നതും എല്ലാം നമ്മൾ നോക്കിക്കാണുന്നതും. അതിനോടൊപ്പം തന്നെ ആ സ്വപ്നത്തിന് ശേഷം ഉണ്ടാകുന്ന സൗഖ്യവും ഈ ഒരു സ്വപ്നം, അതുകൊണ്ട് തന്നെയാണ് ഉടമ്പടി സ്വപ്നങ്ങൾ എല്ലാം നമ്മൾ ഒരു ഉടമ്പടിയുടെ ഒരു അംഗീകാരമായിട്ട് സ്ഥിരീകരണമായിട്ടാണ് നോക്കുന്നത്. ഏറെ പ്രത്യേകിച്ച് ഈ വ്യക്തിക്കും കുടുംബത്തിനും മൊത്തം ലഭിച്ച എല്ലാ അനുഭവങ്ങൾക്കും ലഭിച്ച സൗഖ്യത്തിനും അതിനേക്കാളും അപ്പുറം ആ വിശ്വാസത്തിൻ്റെ ബോധ്യത്തിനെയും പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.